Lok Sabha തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രിയെയും സർക്കാറിനെയും രൂക്ഷമായി വിമർശിച്ച് സൈബർ സഖാക്കൾ. C P M ജനങ്ങളിൽ നിന്ന് അകന്നുവെന്നും ഏതെങ്കിലും ഒരു നേതാവിന് വേണ്ടി പാർട്ടിയെ ബലി കൊടുക്കുകയാണ് എന്നുമാണ് സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ ഉയരുന്ന വിമർശനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മും ഇടതുപക്ഷവും അമ്പേ പരാജയമറിഞ്ഞതിന് ഔദ്യോഗിക വിശദീകരണങ്ങൾ പലതായിരിക്കാം. പക്ഷേ പാർട്ടി അണികളും അനുഭാവികളും വിമർശനത്തിന്റെ ചൂണ്ടുവിരലോങ്ങുന്നത് പാർട്ടിക്ക് നേരെ തന്നെയാണ്. പത്ത് വർഷം തുടർച്ചയായി സംസ്ഥാന ഭരണം നടത്തുന്ന ഇടതു സർക്കാരും മുഖ്യമന്ത്രിയും തോൽവിയുടെ ധാർമ്മിക ഉത്തരവാദികളാണെന്ന് പാർട്ടി അണികൾ കരുതുന്നു. ഭരണത്തോടുള്ള പ്രതിഷേധവും തോൽവിക്ക് പിന്നാലെ നവമാധ്യമങ്ങളിൽ പ്രകടമാണ്. പാർട്ടി മെമ്പർമാർ മുതൽ അനുഭാവികൾ വരെയുള്ള താഴെത്തട്ടിലെ പ്രവർത്തകർക്കിടയിൽ മുതിർന്ന നേതാക്കളോട് ശക്തമായ അമർഷമുണ്ട്. സംസ്ഥാന സെക്രട്ടറി MV Govindhan നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്ന തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ പതിനായിരത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫ് നേടിയത്. മണ്ഡലത്തിൽ സി പി ഐ എമ്മിന് പ്രതിപക്ഷമില്ലാത്ത ആന്തൂർ മുനിസിപ്പാലിറ്റിയിലും മലപ്പട്ടം പഞ്ചായത്തിലും ഉൾപ്പെടെ പ്രതിഷേധ വോട്ടുകൾ വ്യാപകം. മുഖ്യമന്ത്രിയുടെ ധർമ്മടത്തും ഇടതുകോട്ടയായ മട്ടന്നൂരിലും കല്യാശ്ശേരിയിലുമൊക്കെ വോട്ടുമറിച്ചത് പാർട്ടിക്കാർ തന്നെ. ഇതിന്റെ പ്രകടമായ തെളിവാണ് പാർട്ടിക്കെതിരെ സൈബർ സഖാക്കൾ ഉയർത്തുന്ന വിമർശനവും. നേതാക്കൾ ജനങ്ങളോട് ബന്ധമില്ലാത്തവരായി. സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഉയർന്ന അഴിമതി ആരോപണങ്ങളിൽ കൃത്യമായി പാർട്ടിക്ക് മറുപടി നൽകാൻ കഴിഞ്ഞില്ല. സാമ്പത്തികമായി കേന്ദ്രം ഞെരുക്കുന്നുവെന്ന് പരാതി ഉയർത്തിയപ്പോഴും ആർഭാടങ്ങൾക്ക് കുറവ് വരുത്തിയില്ല. ഇങ്ങനെ പലതാണ് പാർട്ടിക്കെതിരെ സഖാക്കൾ ഉയർത്തുന്ന വിമർശനം. പരിശോധിച്ച് തിരുത്തുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും സ്വയം പരിശോധിക്കേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണെന്ന വിമർശനവും സഖാക്കൾ ഉയർത്തുന്നുണ്ട്. നവമാധ്യമങ്ങളിലൂടെ ഉയരുന്ന വിമർശനമാണെങ്കിലും പാർട്ടിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. പാർട്ടി സ്വയം വിമർശനത്തിന് വിധേയമാകേണ്ടിയിരിക്കുന്നു. Reporter Arjun Kalyad, in reporter, Kannur.